അപ്പൊ ഗൈസ് എല്ലാരും എന്നോട് ചോദിച്ചോണ്ടിരിക്കുകയാണ്, Sanju bro where are you bro, എവിടാണ് മാൻ, ഒരറിവില്ലല്ലോ ബ്രോ, എവിടാണ് നിങ്ങൾ എന്നൊക്കെയാണ് ഗൈസ് എല്ലാരും എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ladies and gentlemen, boys and girls, എനിക്ക് ഇത്ര പറയാനുള്ളത്, I was working.
Super hit. Saroj സാറേ, കുളി മതിയാക്കി വേഗം കയറി വാ സാറേ. വെക്കടാ വെടി സൂപ്പർ ഹിറ്റ് ആകാൻ വേണ്ടി വടപളനി കോവിലിൽ നേർച്ചയുണ്ടായിരുന്നു. ഇതാ പ്രസാദം.
ആഹാ, അപ്പൊ വെക്കടാ വെടി ഹിറ്റായോ?
കൊള്ള ഹിറ്റ് ആയോന്നോ?
വണ്ടിക്കകത്ത് ഇവൻ swimmingpool ഉണ്ടാക്കി. വണ്ടിക്കകത്ത് swimmingpool ഉണ്ടാക്കി. ആ സ്വിമ്മിംഗ് പൂളും കൊണ്ട് ഇവൻ നാട് തെണ്ടാനായിട്ട് ഇറങ്ങി. അങ്ങനെ swimmingpool ഉണ്ടാക്കി നാട് തെണ്ടാനായിട്ട് വെളിയിറങ്ങിയപ്പോൾ ഈ വണ്ടിക്കകത്തുള്ള എയർ ബാഗ് പൊട്ടി swimmingpool മൊത്തം ഒലിച്ച് വണ്ടിക്കകത്ത് നിന്ന് താഴോട്ട് പോയി. അപ്പോൾ ഇവൻ വണ്ടിയുടെ കതക് തുറന്നിട്ട് സ്വിമ്മിംഗ് പൂളിനകത്ത് കെട്ടിവെച്ചിരുന്ന വെള്ളമെല്ലാം കൂടെ റോഡിനകത്തോട്ട് അങ്ങ് ഒലിപ്പിച്ച് വിട്ട്
പിടിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ശിക്ഷിക്കുകയും ചെയ്തായിരുന്നു. I D T ആറിലോട്ട് വിട്ട് ആ, അവിടെ ഒരു മൂന്ന് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. സൂപ്പർ ക്ലാസ് ആയിരുന്നു, നല്ല ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ.
അപ്പോ ലോക്കൽ ചാനലൊന്നും അല്ല. എന്തായിരുന്നു ഉദ്ദേശം?
ലുക്ക് സർ, ഇത് റോങ് ഫുൾ കൺഫൈൻമെന്റ് ആണ്. എന്നെ ഒരു ക്രിമിനലിനെ പോലെ ഇങ്ങനെ പിടിച്ചു വയ്ക്കാന്ന് പറഞ്ഞാൽ നാഷണൽ റേറ്റിംഗ് ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
Okay okay.
Sanju techy swimming pool, car, M V D, ഹൈക്കോടതി, തൊരത്തി തൊരത്തി അടി പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
കാര്യം അറിഞ്ഞോ? വെക്കടാ വെടി പൊട്ടാൻ വേണ്ടി വട്ടവിള ജയകുമാർ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം നടത്തിയെന്ന്.
I am sorry, extremely sorry. Blind ആണെന്നറിയാതെ ഞാൻ.
It's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
വാഹനത്തിൽ swimmingpool ഒരുക്കിയുള്ള യാത്ര വിവാദമായിരുന്നു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടേതാണ്.
അലിയ, അഴിച്ചുവിടുക, അഴിച്ചുവിട്. വിടൂല്ലേ? അയ്യോ,
എന്തു പറ്റി?